ും കേട്ടിരുന്നത് ഒന്ന് പോയി കുളിച്ചിട്ട് വന്നേ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം ഇതാ തോർത്ത് കണ്ണുകൾ レギュラー。 ಶ್ರದೇ ಪಪ್ಪಡಲ್ಲೇ ಅಯ್ಯೋ ಸೋರಿಟಾ ಇಪ್ಪ ಎತ್ತು

എന്ത് വാദങ്ങൾ പറയണേ ഇത് പുതിയ ഫ്രഷ് മീനാണ് ഇത്ര കാലങ്ങൾ മേടിച്ച പൈസ മുഴുവൻ ഞാൻ തിരിച്ചു വരാം ഇതേപോലെ കിട്ടുമോ നല്ല മീൻ കൊടുത്ത് നോക്കാൻ സംശയാ ഇതൊക്കെ നിങ്ങൾ കൂട്ടാണ്ടല്ല ഹെയ് പിടിച്ചോരും മരിക്കാത്ത മീനാത് പിടിച്ചോര് ഇതുവരെ മരിച്ചില്ല നിങ്ങൾ ഇതുവരെ ഇത് നിന്നൊക്കെ പിടിച്ചോരും മരിച്ച മീനാ ആ എന്നാ ഇനി വേണ എന്നാ പിടിക്കും ഭസ്മേ ഒരു സ്വയം തരൂല്ല ആ മത്തിനേട്ടാ അല്ലാണ്ടോ എൻ്റെ എന്താണ്ടാവ നല്ല സൂപ്പർ മത്തിയാനില്ലേട്ടാ നല്ലേ നല്ല പറയണല്ലോ ഹലോ ോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്ന് പോയൊരു വഴിയോരം പൂമരച്ചൊട്ടിൽ നിന്മടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇട നേരം എന്റെ പാട്ടുകൾ പ്രണയിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രാണനെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ആ കടൽ തീരത്ത് പൂക്കൾ വിരിയിക്കാൻ തണ്ടിനും ുംപ്പിച്ചുംകൾ ഒപ്പിച്ചേരുപാലും കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോവിയൊരു വഴി ഞാനാണ് ബഷീർ കുന്നുംപുറം ഇപ്പോ അറിയപ്പെടുന്ന ഒരു നന്മമാരായിട്ട് പടർന്നു പന്തരിച്ചു അല്ലേ സന്തോഷം പടർന്നു പന്തരിക്ക പക്ഷെ ഇപ്പൊ അതിന്റെ അടി കേറി കൊറേ തൊരപ്പന്മാര് വേറെ കൊണ്ടിരിക്കെ ഭാര്യ ജോലിക്ക് പോയിണ്ടാവൂല്ലേ ആ ജോലിക്ക് പോയി ആകെ കിട്ടുന്ന വരുമാനല്ലേ തയ്യൽ പഠിച്ചോണ്ട് അതൊരു അനുഗ്രഹമായി നമ്മൾ നാളെ വൈകിട്ടല്ല ഇവിടുന്ന് കാലത്ത് ഒരു മണിക്ക് ഇറങ്ങണം കോയമ്പത്തൂർ രണ്ടു മണിക്ക് മുമ്പേ മറ്റു കാര്യങ്ങളും ടൈം എടുക്കും അല്ല ഓപ്പറേഷൻ അത് മറ്റന്നാ കാലത്ത് ആ പോയിട്ട് എന്തെങ്കിലും കാര്യം നമുക്ക് ശ്രമിക്കാം പ്രാർത്ഥിക്കാം ബാക്കിയൊക്കെ പടച്ചോന്റെ കയ്യിലല്ലേ എത്ര ആളുകൾക്ക് കാഴ്ച തിരിച്ചു തിരിച്ചിരി നിങ്ങൾ കോൺഫിഡന്റ് ചേച്ചി ഉണ്ടാവില്ല കൂടെ ആ അത് പറയാൻ മറന്നു അവളുണ്ടാവില്ല വെറുതെ ജോലി ഒഴിവാക്കണ്ടല്ലോ എനിക്ക് വേണ്ടി പലപ്പോഴും ലീവ് ലീവെടുത്തതാ ഈ വീടിന്റെ വാടയും കറന്റ് ബില്ലും മറ്റെല്ലാ ചെലവും അവളല്ലേ നോക്കണത് എന്റെ കൂടെ വന്ന് എന്ന് കരുതി ഞാനൊരു നുണ പറഞ്ഞു കുട്ടികളുണ്ടാവാൻ ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു മധുര മീനാക്ഷി അമ്മൻ കോവിലേക്ക് അതിനുവേണ്ടി പോവാന്നാ പറഞ്ഞിട്ടുള്ളത് അതവ കാഴ്ച കിട്ടിയാലേ അവളുടെ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ അപ്പല്ലേട്ടാ അവൾ നാളെ കാലത്ത് വരാം റെഡി ആയിട്ടിരുന്നോ കേട്ടാ நீங்களென்று உங்கள் வாழ்க்கையிலே ஒரு முக்கியமான தருணத்துக்கு நுறக்க போறேன் இது ஒரு பார்க்காத ஒரு பார்வையை நீங்க பார்க்க போறேன் அதனாலதான் அழகா சுகப்பட்ட இங்கே நின்று நீங்க உங்க பார்வையை தொறக்கப் போறேன் சொல்லுங்க முதன் முதலா உங்களுக்கு என்ன பார்வையை பார்க்கணும் சொல்லுங்க சார் என்ற பே அகந்தி கட்டாய சொல்லும் போது நான் சொல்லும் போது ஒப்படாது நான் சொல்லும் போது மித்துவே Lovely, me too. കഴിഞ്ഞു ഴ്ച കിട്ടിന്നൊന്നും പറയില്ലോ നിങ്ങളും പറയരുത് ബഷീർ ഒരു കാര്യം ചെയ്യണം അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അവളെ ഒന്ന് വിളിച്ചിട്ട് ഈ കാര്യം അവളോട് അറിയിക്കണം അത് അവൾക്കൊരു സന്തോഷായിക്കോട്ടെ സർപ്രൈസ് ആയിക്കോട്ടെ ശരി ഓക്കേ അല്ലേ പോട്ടെ വിളിക്കാം വിളിക്കാം ശരി കേട്ടോ ശരി ഓക്കേ 수르디에? 수르디에? <laughs> 수르디에? 대 themes... 수대 എന്തായി പോയ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ ശരിയാവും ഒരു കാഴ്ച എല്ലാം നിന്റെ നല്ല മനസ്സിന്റെ പ്രാർത്ഥന അല്ലട ഇപ്പ വരെ ആരാ അല്ലേട്ടം വന്നു ആണോ ഞാൻ ഫിറോസാണ് അല്ലിട്ടവിടെ തിരിച്ചെത്തിരിക്കണതേ ആ പഴയ കാഴ്ചയില്ലാത്ത ആളായിട്ടല്ല ഒരു കണ്ണിനേലും കാഴ്ച തിരിച്ചിട്ടിയാ ഒരു പുതിയ ആളായിട്ടാ ശശി സന്തോഷം നടന്നു ോവിയൊരു വഴിയോരം പൂമരച്ചൂട്ടിൽ നിന്മടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം വഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നതാം പ്രിയ മറന്നത പ്രിയരഹസ്യം മഞ്ചാടിക്കുരുവിനും മയിൽപീലിത്തണ്ടിനും പിച്ച ഒപ്പിച്ചേറുപാലും കുസൃതീകൾ പിച്ച ചേറുപാലും നടന്നു പോവിയൊരു വഴിയോരം പൂമരച്ചൂട്ടിൽ നിന്മടിത്തട്ടിൽ അലസമായി